നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ജീവിത ചിലവ് ഏറ്റവും കുറഞ്ഞ ഗൾഫ് രാജ്യമായി കുവൈറ്റ് മാറിയിരിക്കുകയാണ്. കൂടാതെ അറബ് ലോകത്ത് ഒൻപതാം സ്ഥാനത്തും എത്തിയിരിക്കുകയാണ് ഈ ഗൾഫ് രാഷ്ട്രം. ലോകത്തെ നൂറ്റി മുപ്പത്തിയേഴ് രാജ്യങ്ങളിൽ ഈ വർഷം ആദ്യ ആറു മാസത്തെ കണക്ക് പരിശോധിച്ച് ആഗോള ഡേറ്റാ ബേസ് വെബ്സൈറ്റായ നമ്പിയോ തയ്യാറാക്കിയ ജീവിത ചിലവ് സൂചികയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ വില, ഭക്ഷണവില, ഗതാഗതം, ജലം, വൈദ്യുതി നിരക്ക്, വാടക തുടങ്ങിയവയെല്ലാം മാനദണ്ഡമാക്കിയായിരുന്നു സർവേ. അറബ് രാജ്യങ്ങളിൽ ലെബനൻ ആണ് ജീവിത ചിലവ് കൂടിയ രാജ്യം. ആഗോളതലത്തിൽ പതിനെട്ടാം സ്ഥാനത്താണ് ലെബനൻ. രണ്ടാം സ്ഥാനത്തുള്ള ഖത്തർ ആഗോളതലത്തിൽ മുപ്പതാം സ്ഥാനത്താണ്. ലോകാടിസ്ഥാനത്തിൽ യു എ മുപ്പത്തിയഞ്ച്, ബഹ്റൈൻ നാൽപ്പത്, സൗദി അറേബ്യ നാൽപ്പത്തിനാല്, ഒമാൻ അൻപത്, കുവൈറ്റ് അൻപത്തിയാറ് എന്നിങ്ങനെയാണ് സ്ഥാനം. ഇതേസമയം വാടക വർധനവിൽ കുവൈറ്റിനാണ് അറബ് മേഖലയിൽ ഒന്നാം സ്ഥാനം. ഖത്തർ, യു എ എന്നീ രാജ്യങ്ങൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനത്തുണ്ട്. അതോടൊപ്പം തന്നെ ബലിപെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി നൃത്ത സംഗീത നിശ സംഘടിപ്പിച്ച കമ്പനിക്കെതിരെ നിയമ നടപടിയുമായി കുവൈറ്റ് അധികൃതർ. ബലിപെരുന്നാൾ ആഘോഷത്തിന്റെ രണ്ടാം ദിവസമാണ് നിയമവിരുദ്ധമായി പൊതുസ്ഥലത്ത് സംഗീത നൃത്ത പരിപാടി സംഘടിപ്പിച്ചത്. ഇസ്ലാമിക മൂല്യങ്ങൾക്കും രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന ധാർമ്മിക ചിട്ടങ്ങൾക്കും വിരുദ്ധമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് ആരോപിച്ചാണ് നടപടി. ഇതുമായി ബന്ധപ്പെട്ട നിയമം ലംഘിച്ച ഹോട്ടലിനെതിരെ നടപടി സ്വീകരിച്ചതായി വിവരവിനിമയ മന്ത്രാലയം വക്താവ് അൻവർ മുറാദ് അറിയിച്ചു. ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട മന്ത്രിസഭയുടെ തീരുമാനങ്ങൾക്കെതിരെയാണ് ഹോട്ടലിൽ പരിപാടി നടത്തിയത്. നിയമ നടപടിയുടെ ഭാഗമായി ഹോട്ടൽ അടച്ചുപൂട്ടിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തെ നിയമങ്ങൾ ലംഘിച്ച് നൃത്തനിശ സംഘടിപ്പിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പാർലമെന്റ് അംഗം അഹമ്മദ് മുത്തീഹ് രംഗത്ത് വന്നിരുന്നു. സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നായിരുന്നു എം പിയുടെ ആവശ്യം. ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നവർക്കെതിരെ നടപടി മാതൃകാപരമായിരിക്കണമെന്നും എം പി പറഞ്ഞു. അതിനിടെ ധാർമ്മികതയ്ക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളുടെ പേരിൽ ഫർവാനിയയിലെ ഒരു പ്രമുഖ മോളിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനത്തിനെതിരെ നടപടി സ്വീകരിച്ചതായി കുവൈറ്റ് വാണിജ്യ വ്യവസായ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ സ്ഥാപനം ഏതാണെന്നോ ഇവർക്കെതിരെ ആരോപിക്കപ്പെട്ട കുറ്റം എന്താണെന്നോ പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.